സഹകരണ മേഖലയിലെ പ്രതിസന്ധികൾ മറികടക്കാൻ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. തെറ്റായ പ്രവണതകൾ ഒഴിവാക്കാനായി പല മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാപ്പിനിശ്ശേരി ഏരിയ പ്രവാസി ഫാമിലി വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ഇരിണാവിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്തെ എല്ലാ പ്രയാസഘട്ടങ്ങളിലും സഹകരണ മേഖല സഹായങ്ങളുമായി മുന്നോട്ട് വരാറുണ്ട്. കാലോചിതമായ മാറ്റങ്ങൾ മേഖലയിൽ വരുത്തിയിട്ടുമുണ്ട്. സഹകരണ മേഖലയിലെ പ്രതിസന്ധികൾ മറികടക്കാൻ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഓരോ പ്രദേശത്തും ഇപ്പോൾ രൂപം കൊടുത്തു വരുന്ന ഇത്തരം സൊസൈറ്റികൾ നാനാതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഇതേപോലെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഇതേപോലുള്ള സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് പ്രവാസികളുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും വിവിധ സൗകര്യങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിണാവ് റോഡിലാണ് പാപ്പിനിശ്ശേരി ഏരിയ പ്രവാസി ഫാമിലി വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ, deposit സ്വീകരിക്കൽ joint registrar E Rajendran, strong room ഉദ്ഘാടനം assistant registrar C P Ashraf, share certificate വിതരണം ഇ എം പി അബൂബക്കർ എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Society president K Sukumaran, T T Balakrishnan, K Pavithran, Prashant Kuttampally, P Kannan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.